ഹായ് ഓൾ. ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് മഞ്ചേശ്വരം നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് വരാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ SDPI മത്സരിക്കുമെന്നുള്ള രീതിയിലുള്ള SDPI സംസ്ഥാന പ്രസിഡന്റ് CPA ലത്തീഫിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാരണം മഞ്ചേശ്വരം എന്നുള്ളത് BJP രണ്ടാം സ്ഥാനത്തുള്ള, BJP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട ഒരു മണ്ഡലമാണ്. ഈ മണ്ഡലത്തിൽ SDPI കൂടി മത്സര രംഗത്തേക്ക് വരുന്നു എന്നുള്ള ഒരു കാര്യമാണ് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. SDPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കേരളത്തിൽ അത്യാവശ്യം നല്ല സംഘടനാ സ്വാധീനമുള്ള മണ്ഡലമാണ് മഞ്ചേശ്വരം എന്നുള്ളത്. ഈ മഞ്ചേശ്വരത്തിൽ SDPI മത്സരിക്കുമോ? മത്സരിച്ചാൽ എന്ത് സംഭവിക്കും? SDPI അവിടെ മത്സരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങൾ ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ഇന്നത്തെ ദിവസം ചർച്ചയായിട്ടുണ്ട്. അത് കൂടുതൽ നമ്മൾക്ക് പരിശോധിക്കാമെന്ന് തോന്നി. ആദ്യം SDPI സംസ്ഥാന പ്രസിഡന്റ് CPA Latheef ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിച്ച കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾക്ക് കണ്ടു നോക്കാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എൽഡിഎഫും യുഡിഎഫും ഒരുപോലെയെന്ന് SDPI.
സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരമില്ലെന്നും എന്നാൽ CPM വിരുദ്ധ വികാരമുണ്ടെന്നും സംസ്ഥാന അധ്യക്ഷൻ CPA Latheef പറയുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് മത്സരിക്കുമെന്നും ബിജെപിക്കെതിരെ യുഡിഎഫും എൽഡിഎഫും പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പിന്തുണയ്ക്കുമെന്നും CPA Latheef media വണിനോട് പറഞ്ഞു.
ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SDPI എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് ഒരു ചർച്ചയാണ്. ഇപ്പോൾ SDPI സംസ്ഥാന പ്രസിഡന്റ് CPA Latheef നമുക്കൊപ്പം ചേരുന്നു. എല്ലാ സീറ്റിലും മത്സരിക്കുമോ അതോ LDFിനെയോ UDFിനെയോ പിന്തുണയ്ക്കുമോ?
പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചതുപോലെ ഏതെങ്കിലും ഒരു മുന്നണിക്ക് എല്ലാ സീറ്റിലും പിന്തുണക്കുക എന്ന നിലപാടിലേക്ക് പോകാൻ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. പരമാവധി സീറ്റുകളിൽ മത്സരിക്കണമെന്നതാണ് പാർട്ടിയുടെ നിലപാട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ
ഓക്കെ, ഇതാണ് SDPI സംസ്ഥാന പ്രസിഡന്റ് CPA Latheef പ്രാഥമികമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യം എന്നുള്ളത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഴുവൻ സീറ്റിലും മത്സരിക്കുമോ എന്നാണ്. അപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി നൽകുന്നത് പരമാവധി സീറ്റിൽ മത്സരിക്കാൻ ശ്രമിക്കും, പരമാവധി സീറ്റിൽ മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലെയുള്ള ആർക്കെങ്കിലും പിന്തുണ കൊടുക്കൽ പോലുള്ള നയസമീപനങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാകില്ല എന്നാണ് കൃത്യമായിട്ടുള്ള മെസ്സേജാണത്. SDPI വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളിൽ കേരളത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം.
UDFിനെ പിന്തുണക്കാൻ തീരുമാനിച്ചു. ആ പിന്തുണ വേണ്ടതില്ല എന്ന് പിന്നീട് UDF പറഞ്ഞു. അതിനുശേഷമാണോ ഏതെങ്കിലും ഒരു പാർട്ടിയെ അല്ലെങ്കിൽ മുന്നണിയെ പിന്തുണയ്ക്കേണ്ടതില്ല എന്നൊരു തീർപ്പ് SDPI എടുത്തത്?
അല്ലല്ല, അത് അന്നത്തെ രാഷ്ട്രീയ നിലപാടതായിരുന്നു. SDPI ദേശീയ തലത്തിലെടുത്ത നിലപാടിന്റെ ഭാഗമായാണ് കേരളത്തിലും UDFിനെ പിന്തുണച്ചത്. അത് അന്നത്തെ നിലപാടായിരുന്നു. ഇത് പുതിയ രാഷ്ട്രീയ സാഹചര്യം. അന്നത്തെ ഇന്ത്യ മുന്നണി സഖ്യമോ അത് എന്നും ഇന്ന് കേരളത്തിൽ നിയമസഭയിലില്ലല്ലോ.
മഞ്ചേശ്വരം അടക്കമുള്ള സ്ഥലങ്ങൾ BJPയെ തോൽപ്പിക്കാൻ
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് ഓർമ്മയുണ്ടാവും.
കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരു മണ്ഡലത്തിലും SDPI മത്സരിച്ചിരുന്നില്ല. അത് നമുക്ക് ഓർമ്മയുണ്ടാവേണ്ട കാര്യമാണ്. ആ സമയത്ത് SDPI ഒരു സീറ്റിലും കേരളത്തിൽ മത്സരിച്ചിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SDPIയുടെ ദേശീയ കമ്മിറ്റി ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം എന്നുള്ളത് രാജ്യത്താകമാനം BJPക്കെതിരെ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ ഒരു നാഷണൽ ലെവലിലുള്ള അലയൻസ്, മതേതര പാർട്ടികളുടെ അലയൻസ് വരുന്നു. അപ്പോൾ ആ അലയൻസിനോട് ഒപ്പം നിൽക്കുക എന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കണം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മണ്ഡലങ്ങളിൽ ആ അലയൻസിന്റെ പ്രധാനപ്പെട്ട പാർട്ടിയായ UDFന് വോട്ട് നൽകണം എന്നുള്ള ഒരു നിലപാട്. ദേശീയ തലത്തിൽ തന്നെ BJPയെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു നയസമീപനത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യ മുന്നണി എന്നുള്ള ഒരു സംവിധാനം നിലവിൽ വരുന്നു. BJPയെ മാറ്റി നിർത്തണമെന്നുള്ള എല്ലാ പാർട്ടികളുടെയും കൂട്ടായ്മയായിരുന്നു അത്. ആ കൂട്ടായ്മ രാജ്യത്താകമാനം ഉണ്ടാകുമ്പോൾ അതിനെ പിന്തുണക്കുന്ന ഒരു സമീപനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് കേരളത്തിലുള്ള SDPI UDFന് വേണ്ടി വോട്ട് ചെയ്തതും അതിനുവേണ്ടി പ്രവർത്തിച്ചതും. പക്ഷേ അന്ന് VD സതീശനെ പോലെയുള്ള UDFന്റെ നേതാക്കന്മാർ പറഞ്ഞത് SDPIയുടെ പിന്തുണയൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. ആ SDPIയുടെ പിന്തുണയെ വേണ്ടെന്ന് പറഞ്ഞ് അപമാനിക്കുന്ന രീതിയിലാണ് VD സതീശനൊക്കെ സംസാരിച്ചത്. അതിനുശേഷം പക്ഷേ SDPI അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നു. ഈ ദേശീയ തലത്തിൽ തന്നെയുള്ള പാർട്ടിയുടെ ഒരു നയസമീപനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നത്. VD സതീശനെ പോലെയുള്ള ആളുകൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ നിലപാടിൽ മാറ്റമുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള ഒരു നയസമീപനം സ്വീകരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് കേരളത്തിൽ വലിയ നേട്ടമുണ്ടായി. ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ അലയൻസിന് വളരെ മുന്നേറ്റമുണ്ടായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്തുണ കൊടുക്കൽ ഇപ്പോഴുണ്ടാവില്ല. ഇപ്പോൾ ഇന്ത്യ അലയൻസ് എന്നുള്ള സാധനം കേരളത്തിലില്ല. കേരളത്തിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFും LDFും മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യ അലയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ദേശീയ തലത്തിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരമാവധി സീറ്റിൽ മത്സരിക്കുമെന്നാണ് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റായ CPA Latheef നമ്മളോട് പറഞ്ഞത്.
തോൽപ്പിക്കാനുള്ളൊരു നിലപാട് SDPI സ്വീകരിക്കാറുണ്ട്. അത്തരമൊരു നിലപാട് ഇത്തവണയുണ്ടാവും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ സ്വീകരിച്ചിട്ടുണ്ട്. BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടി മഞ്ചേശ്വരം അസംബ്ലി മണ്ഡലത്തിൽ മുസ്ലിം ലീഗിനെ പിന്തുണച്ചിട്ടുണ്ട്. അതുപോലെ തിരുവനന്തപുരത്ത് നേമത്ത് CPMനെ പിന്തുണച്ചിട്ടുണ്ട്, ശിവൻകുട്ടിയെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകണമെന്ന് പാർട്ടി ആലോചിക്കുന്നുണ്ട്. 11 സീറ്റുകളിൽ BJP ഒന്നാം സ്ഥാനത്താണ്, 9 സീറ്റിൽ അവർ രണ്ടാം സ്ഥാനത്തുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ LDFും UDFും അവരുടെ ഫാസിസ്റ്റ് വിരുദ്ധത സത്യസന്ധമാണെങ്കിൽ, അത് യാഥാർത്ഥ്യബോധത്തോടുള്ളതാണെങ്കിൽ എൽഡിഎഫും യുഡിഎഫും ചുരുങ്ങിയത് കേരളത്തിൽ ബിജെപി ജയിച്ചു വരാൻ സാധ്യതയുള്ള ഒരു 10 മണ്ഡലങ്ങളിലെങ്കിലും പൊതു സ്ഥാനാർത്ഥിയെ നിർത്തി എൽഡിഎഫും യുഡിഎഫും പൊതു സ്ഥാനാർത്ഥിയെ പിന്തുണക്കണം. അങ്ങനെ വരുമ്പോൾ ഞങ്ങളും ആ സ്ഥാനാർത്ഥിയെ പിന്തുണക്കാൻ തയ്യാറാണ്. അവർ ബിജെപി വരുന്നതിൽ വരട്ടെ, ഞങ്ങൾക്കത് ബാധകമല്ല എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവരെ ഇടതുപക്ഷത്തെയോ വലതുപക്ഷത്തെയോ വിജയിപ്പിക്കാനുള്ള ഒരു തീരുമാനവുമായി എസ്ഡിപിഐ മുന്നോട്ട് പോകില്ല.
അതിനർത്ഥം മഞ്ചേശ്വരത്ത് എസ്ഡിപിഐ മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ്.
തള്ളിക്കളയാനാവില്ല, ഞങ്ങൾ മത്സരിച്ചേക്കും.
ഓക്കെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലുള്ള 11 നിയമസഭാ സീറ്റുകളിൽ നിലവിൽ ബിജെപി ഒന്നാം സ്ഥാനത്താണ്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ആ കാര്യം പറഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിക്ക് വളരെ വലിയ വോട്ട് ഷെയറാണ് വർദ്ധിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷമുണ്ടായ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് നല്ല വോട്ട് വർധനവ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ വോട്ട് വർധനവ് കണക്കാക്കുമ്പോൾ കേരളത്തിൽ നിലവിൽ 11 നിയമസഭാ സീറ്റുകളിൽ ബിജെപി ഒന്നാം സ്ഥാനത്താണ്. അതോടൊപ്പം തന്നെയാണ് 9 സീറ്റുകളിൽ ബിജെപി രണ്ടാം സ്ഥാനത്താണ്. അവർ ജയിച്ചു വരാനുള്ള സാധ്യതയുമുണ്ട്. ഇതാണ് ഈ 20 സീറ്റുകളുടെ അവസ്ഥ എന്നുള്ളത്. നിലവിലുള്ള SIR പ്രക്രിയ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് ബിജെപിക്ക് ഗുണകരമാകുമോ എന്ന് തെരഞ്ഞെടുപ്പിന് ശേഷമേ വിലയിരുത്താൻ പറ്റൂ. പക്ഷേ നിലവിലുള്ള അവസ്ഥയിൽ 11 + 9 ഇതാണ് ഒരു നമ്പർ എന്നുള്ളത്. ബിജെപിക്ക് ജയസാധ്യതയും അവർ ഒന്നാം സ്ഥാനത്തുമുള്ള മണ്ഡലങ്ങൾ എന്നുള്ളത്. ഇവിടങ്ങളിലുള്ള മണ്ഡലങ്ങളിൽ ബിജെപിയോട് ഇവർക്ക് ബിജെപി ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനമാണെന്നും ബിജെപിയെ തോൽപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയസമീപനമാണെന്നും ബിജെപി എന്ന ഫാസിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ ഒരു നിയമസഭാ സീറ്റിലും വിജയിക്കില്ല എന്നുള്ള നയനിലപാട് സ്വീകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അത്തരത്തിലുള്ള പൊതു സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയാൽ, പൊതു സ്ഥാനാർത്ഥികളെ രണ്ട് മുന്നണികളും ബിജെപിക്കെതിരെ പൊതുസമ്മതരെ ഇറക്കിയാൽ അതിനെ ഞങ്ങൾ പിന്തുണക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പകരം ഈ 11 സീറ്റിലും ഈ ബിജെപി ജയിക്കാൻ സാധ്യതയുള്ള 10 സീറ്റിലെങ്കിലും ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കണം. ആ നിലപാടിന്റെ കൂടെ ഞങ്ങൾ നിൽക്കുമെന്നാണ്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിലവിലുള്ള അവസ്ഥയിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം എന്നുള്ളത് ബിജെപിക്കെതിരെ ഫാസിസ്റ്റ് പ്രസ്ഥാനമാണെന്ന്, അല്ലെങ്കിൽ ബിജെപിയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഈ നയസമീപനമായി സ്വീകരിക്കണം എന്നുള്ള നിലപാട് യുഡിഎഫിനോ എൽഡിഎഫിനോ ഇല്ല. അത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം തങ്ങൾ മത്സരിക്കും. കഴിഞ്ഞ ഒരു തവണ നേമത്ത് ബിജെപി വിജയിച്ചതാണ്. അല്ലെങ്കിൽ കേരളത്തിൽ ബിജെപി നല്ല മത്സര സാധ്യത നടക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ ഇവര് മത്സരിക്കാറുണ്ട് പരസ്പരം, എൽഡിഎഫും യുഡിഎഫും. സുരേഷ് ഗോപിയുടെ വിജയം നമുക്കറിയാം. സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ വിജയിച്ചു. അവിടെ VS Sunilkumar രണ്ടാം സ്ഥാനത്തെത്തി, K Muraleedharan മൂന്നാം സ്ഥാനത്തെത്തി. പക്ഷേ BJPയാണ് വിജയിച്ചത്. BJP അവിടെ ജയിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്നുള്ളൊരു നയനിലപാട് രണ്ട് മുന്നണികളും സ്വീകരിക്കാറില്ല. അവരെ സംബന്ധിച്ചിടത്തോളം BJP ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. എന്നാൽ കേന്ദ്രതലത്തിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥകൾ വെച്ച് രാജ്യം അപകടത്തിലാണ്, അല്ലെങ്കിൽ രാജ്യത്ത് ജനാധിപത്യം അപകടത്തിലാണ്, BJP എന്നുള്ളത് ജനാധിപത്യത്തെ വകവെക്കാത്ത രാഷ്ട്രീയ പാർട്ടിയാണ്, അവർക്ക് വർഗീയതയാണ്, ഫാസിസമാണ് എന്നൊക്കെ പ്രസംഗത്തിൽ പറയുമെങ്കിലും നയനിലപാടുകളിൽ, തെരഞ്ഞെടുപ്പുകളിൽ ഇവർ ആ സമീപനം സ്വീകരിക്കാറില്ല. എല്ലാവരും മത്സരിക്കലാണ് പതിവ്. അപ്പൊ അത്തരം മത്സരങ്ങളെ മായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു കക്ഷികളെ പിന്തുണച്ചുകൊണ്ട് ഇവര് BJPയെ തോൽപ്പിക്കുന്നു, ഇവരെ ഞങ്ങൾ പിന്തുണക്കുന്നു എന്നുള്ള നയസമീപനം ഉണ്ടാവില്ല. പകരം പൊതുസമ്മതരെ നിർത്തിയാൽ അതിനെ പിന്തുണക്കും, അല്ലാത്ത പക്ഷം മത്സരവുമായിട്ട് മുമ്പോട്ട് പോകും. മഞ്ചേശ്വരവും നേമവുമാണ് പ്രത്യേകിച്ചിട്ടും എടുത്തു പറഞ്ഞത്. മഞ്ചേശ്വരത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ BJP നേരിയ മാർജിനിലാണ് പരാജയപ്പെട്ടത്. നേമത്താണെങ്കിലും BJP ഒരു തവണ ജയിച്ച മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ചെറിയ വോട്ടുകൾക്കാണ് ശിവൻകുട്ടി CPMന്റെ സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. ഈ രണ്ടിടത്തും മഞ്ചേശ്വരത്ത് UDF സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗിന്റെ അഷ്റഫിനെ പിന്തുണച്ച SDPI നേമത്തേക്ക് എത്തുമ്പോൾ അത് നേരെ തിരിച്ച് CPM സ്ഥാനാർത്ഥിയായ വി ശിവൻകുട്ടിയാണ്, നിലവിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയാണ് വിജയിപ്പിക്കാൻ പിന്തുണ കൊടുത്തത്. ഈ രണ്ട് മണ്ഡലത്തിലും ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി SDPI പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യം ഇനി ഉണ്ടാവില്ല. പകരം എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും അത് ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ലെന്നും നിങ്ങൾ SDPI BJPയെ പരാജയപ്പെടുത്താൻ ഞങ്ങളെ പിന്തുണക്കണം എന്നുള്ള സമീപനവുമായിട്ട് വന്നാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. പകരം BJPയെ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് പ്രചരണങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിട്ട് BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം പ്രാഥമികമായ കാര്യം. പക്ഷെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അടുത്ത തവണ BJPക്ക് എത്ര സീറ്റ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ പലതരം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലും അതല്ലാതെയുള്ള ബാക്കിയുള്ള ഇടങ്ങളിലും നിരവധി അഭിപ്രായങ്ങൾ അത്തരത്തിൽ വരുന്നുണ്ട്. എത്ര സീറ്റാണ്, എത്ര നമ്പറാണ് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എങ്കിൽ പോലും നിലവിൽ BJPക്ക് കേരളത്തിൽ ജയസാധ്യതയുണ്ട്. മഞ്ചേശ്വരം, നേമം, പാലക്കാട് പല മണ്ഡലങ്ങളുണ്ട്. അവർ നേരത്തെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങളുണ്ട്. ഇതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ BJPയെ പരാജയപ്പെടുത്തേണ്ടത് ആരാണ്? ഈ ചോദ്യമാണ് അവിടെ ഉയരുന്നത്. മഞ്ചേശ്വരത്ത് BJPക്കെതിരെ മുസ്ലിം ലീഗിന് വിജയസാധ്യതയാണ്. നേമത്ത് BJPക്കെതിരെ LDFന് വിജയസാധ്യതയാണ്. എങ്കിൽ മഞ്ചേശ്വരത്തുള്ള LDFന്റെ ആളുകളൊക്കെ UDFന് വോട്ട് ചെയ്യും? അങ്ങനെ ഇല്ലല്ലോ. തിരുവനന്തപുരത്ത് നേമത്തുള്ള UDFന്റെ ആളുകൾ CPM-ന് വോട്ട് ചെയ്യുമോ? അതും ചെയ്യില്ല. പരസ്പരം മത്സരിക്കും, പരമാവധി വോട്ടുകൾ പിടിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയപരമായ കാര്യങ്ങളാണ് സ്വാഭാവികമായിട്ടും സംഭവിക്കാറ്. അത് തന്നെയാണ് ആവർത്തിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ പ്രത്യേക ഒരു ഇതിൻ്റെ ഒരു ചുമതലയോ ഞങ്ങൾക്ക് ഏൽപ്പിക്കേണ്ടതില്ല എന്നുള്ള ഒരു സമീപനമാണ് SDPI സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ അവർ ഈ തരത്തിലുള്ള നയസമീപനങ്ങൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരം കാര്യങ്ങളുണ്ടാവില്ല. കഴിഞ്ഞകാല അനുഭവങ്ങൾ മുൻനിർത്തിയാണ് SDPI സംസ്ഥാന പ്രസിഡന്റ് ഈ കാര്യങ്ങൾ പറഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം SDPI സംബന്ധിച്ചിടത്തോളം SDPI ഒരു സോഷ്യൽ ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. സാമൂഹിക ജനാധിപത്യം എന്നാണ് അവരതിനെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ SDPI പരസ്യമായി പിന്തുണക്കുന്നു, അല്ലെങ്കിൽ SDPIയുടെ അടുത്ത് പിന്തുണ തേടിക്കൊണ്ട് വരുന്നു. SDPI പിന്തുണക്കാൻ തയ്യാറാവുന്നു, അവരുടെ പ്രവർത്തകർ ഇതിന് വേണ്ട വർക്കുകൾ ചെയ്യുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ SDPI സമം RSS, അതായത് ഒരു പര്യായം നിർവചിക്കുകയാണ്. ഇന്ത്യയിലെ RSSനെ പോലെയും BJPയും പോലെയുള്ള ഒരു പ്രസ്ഥാനമാണ് SDPIയും എന്നുള്ള ഒരു നിലപാടാണ് മുസ്ലിം ലീഗും UDFിലെ കോൺഗ്രസും അതുപോലെ തന്നെ LDFും ഒക്കെ സ്വീകരിക്കാറ്. തെരഞ്ഞെടുപ്പുകളിൽ പിന്തുണ സ്വീകരിക്കാറുണ്ട്, വോട്ട് സ്വീകരിക്കാറുണ്ട്, വാങ്ങാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അത് മഞ്ചേശ്വരത്തും നേമത്തും ഒക്കെ ഉള്ള ആളുകൾക്ക് അറിയാവുന്നതാണ്. പക്ഷേ SDPI സമം RSS എന്നുള്ള ഒരു നിർവചനം തന്നെയാണ് ഇവർ ഇത്രയും കാലം സൂക്ഷിച്ചു പോരുന്നത്. അതിനൊരു മാറ്റവും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. SDPI സംബന്ധിച്ചിടത്തോളം അവർ ഈ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായ CPM-നെയും ലീഗിനെയും ഒക്കെ പലതവണ പിന്തുണച്ചിട്ടുണ്ട്, കോൺഗ്രസിനെയും പിന്തുണച്ചിട്ടുണ്ട്. അത് അവർ അവരുടെ നയമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവർ SDPI കാണുന്നുള്ളത് ഒരു എന്താണ് തീവ്രവാദ പ്രസ്ഥാനം എന്നുള്ള, വർഗീയവാദ പ്രസ്ഥാനം എന്നുള്ള മേലങ്കി നൽകിക്കൊണ്ടാണ്, അഥവാ RSSനെ പോലെയുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് SDPIയുടേത് എന്നുള്ള വളരെ തെറ്റായ, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിൽ ഇപ്പോൾ RSS ഉണ്ടാകുന്ന അപകടങ്ങൾ, അല്ലെങ്കിൽ BJP ഭരണകൂടം ഇവിടുത്തെ ഫെഡറൽ വ്യവസ്ഥിതിയെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ദലിത് പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ രാജ്യത്തുണ്ടാക്കുന്ന കരിനിയമങ്ങൾ, ഇത്തരത്തിലുള്ള നടപടികൾ, ഏജൻസികളെ കൊണ്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഇന്ത്യ രാജ്യത്ത് നടമാടുന്നുണ്ട്. 2014-ന് ശേഷമാണ് ഇതൊക്കെ ആരംഭിച്ചത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് ഈ ഇന്ത്യ രാജ്യത്ത് പല സമയത്തും ഈ RSS ഉണ്ടാക്കിയ വിഷയങ്ങൾ പലപ്പോഴും ഏറ്റവും വലിയ ചർച്ചയായതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വന്നതുമാണ്. അങ്ങനെയുള്ള ആർഎസ്എസുമായിട്ടാണ് എസ്ഡിപിഐയെ ഇവർ സമീകരിക്കുന്നത്. ഈ സമീകരണമാണ് പലപ്പോഴും കേരളത്തിൽ നടക്കുന്നുള്ളത്. മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ഇത്തരം ചർച്ചകളാണ് നടക്കുന്നത്. ആർഎസ്എസിനെ പോലെയുള്ള ഒരു പ്രസ്ഥാനമാണ് എസ്ഡിപിഐ എന്നുള്ള രീതിയിൽ എസ്ഡിപിഐ ആർഎസ്എസുമായി സമീകരിച്ചുകൊണ്ടുള്ള ഒരു നയനിലപാടുകളുമായിട്ട് മുസ്ലിം ലീഗും കോൺഗ്രസും സിപിഎമ്മും പോകുമ്പോൾ അതിനോട് അതിനെ മുഖവിലക്കെടുക്കാതെ അവരെ ഇത്രയും കാലം ചെയ്തതുപോലെ ബിജെപിയെ തോൽപ്പിക്കാൻ ഇവർക്ക് സാധ്യതയുള്ളത് കൊണ്ട് അവരെ പിന്തുണക്കുന്ന ഒരു നയസമീപനം നിലവിൽ സ്വീകരിക്കാൻ എസ്ഡിപിഐയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല എന്നുള്ള ഒരു മെസ്സേജാണ് സംസ്ഥാന പ്രസിഡന്റ് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ എസ്ഡിപിഐയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഭൂമികയിൽ ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഈ ഒരു ബിജെപി എന്നുള്ള കാര്യം മുൻനിർത്തിയെ സംബന്ധിച്ച് അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയാതെ, അവർ ചെയ്ത വികസനങ്ങൾ പറയാതെ, അവർ നാടിന് വേണ്ടി നടത്തിയ സേവനങ്ങൾ പറയാതെ, അവരുടെ രാഷ്ട്രീയം പറയാതെ കേവലം ബിജെപി ജയസാധ്യത മാത്രം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ പരമാവധി വോട്ടുകൾ സമാഹരിച്ച് വിജയിക്കാൻ ഇവർക്ക് എല്ലാ സമയത്തും കഴിയുന്നുണ്ട്. ഈ ഒരു ബിജെപി പേടിയാണ് അത് മുൻനിർത്തി യഥാർത്ഥ രാഷ്ട്രീയം പറയാതെ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ പറയാതെ, ഭരണ നേട്ടങ്ങൾ പറയാതെ, വികസനങ്ങൾ പറയാതെ ഇത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പരമാവധി ഉപയോഗപ്പെടുത്തി നേട്ടമുണ്ടാക്കുന്ന ശൈലി കുറേ വർഷമായിട്ട് തുടരുന്നുണ്ട്. ആ തുടർച്ചകൾ അംഗീകരിക്കില്ല എന്നുള്ള നയസമീപനമാണ് എസ്ഡിപിഐയുടെ സംസ്ഥാന പ്രസിഡന്റായ സി പി എ ലത്തീഫ് മാധ്യമങ്ങളോട് ഇന്ന് പറഞ്ഞത്.
ബിജെപിയെ മാറ്റി നിർത്താൻ എൽഡിഎഫും യുഡിഎഫും മഞ്ചേശ്വരത്ത് ഒരു പൊതു സ്ഥാനാർത്ഥിയെ ബിജെപിക്ക് നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ അതിനെ പിന്തുണക്കും. അതിനവർ തയ്യാറാകുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോകും.
സിപിഎമ്മിന് അല്ലെങ്കിൽ എൽഡിഎഫിന് പിന്തുണക്കാനുള്ള സാധ്യതയുണ്ടെന്നൊരു ചർച്ച വരികയാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. എൽഡിഎഫിനെ പിന്തുണക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. ബിജെപിയോടുള്ള ഒരു കടുത്ത നിലപാട് കേരളത്തിലെ ഒരു മുന്നണിയുമായും പാർട്ടിയുമായും എസ്ഡിപിഐക്കില്ല. കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറാണ്, മുസ്ലിം ലീഗുമായി സഹകരിക്കാൻ തയ്യാറാണ്, സിപിഎമ്മുമായി സഹകരിക്കാൻ തയ്യാറാണ്.
എൽഡിഎഫിനെയും യുഡിഎഫിനെയും ഒരുപോലെയാണോ എസ്ഡിപിഐ കാണുന്നത്?
തീർച്ചയായിട്ടും. സിപിഎം കക്ഷി അവരുടെ പല നിലപാടുകൾക്ക് വളരെ വിയോജിപ്പുണ്ട്. പ്രതിപക്ഷത്തിൽ നിൽക്കുന്ന കോൺഗ്രസ് നിലപാടുകൾക്ക് വിയോജിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഏറെ സമദൂരത്തിലാണ് ഞങ്ങൾക്കുള്ളത്.
സംസ്ഥാനത്ത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിസിബിൾ, വ്യക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ സിപിഎമ്മിനെതിരായ വികാരം, അത് ഒരു തരത്തിലും എസ്ഡിപിഐ പങ്കുവെക്കുന്നില്ല എന്നുള്ളതാണോ?
ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സിപിഎം വിരുദ്ധ വികാരമുണ്ടെന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം സിപിഎമ്മിന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ പലതും സിപിഐ യോജിക്കുന്നില്ല. നമുക്കറിയാം, വെള്ളാപ്പള്ളിയുമായുള്ള നിലപാടുകളിലാണെങ്കിലും പല രാഷ്ട്രീയ നിലപാടുകളിലും ഈ എൽഡിഎഫ് എന്ന മുന്നണിയിലെ കക്ഷികൾ ഒരേ അഭിപ്രായക്കാരല്ല. അതുകൊണ്ട് തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് പറയാൻ കഴിയില്ല. എന്താണ് ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം എന്ന് എടുത്തു പറയാവുന്ന വിഷയങ്ങളും ഉണ്ടായി തോന്നുന്നില്ല. പക്ഷേ സിപിഎം വിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് അവർ ചില നിലപാടുകളിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് സിപിഎം ആ ഇടതുപക്ഷത്തോട് ഒരു പ്രത്യേകമായ അകൽച്ച അക്കാരണം കൊണ്ട് തന്നെ ഇല്ല.
ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നൽകിയത്, മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അപ്പോൾ എൽഡിഎഫും യുഡിഎഫും SDPIയെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെയാണ്. ഈ നിലപാട് ഇങ്ങനെയാണ്. SDPIയെ സംബന്ധിച്ചിടത്തോളം എൽഡിഎഫും യുഡിഎഫും ഒരേപോലെ നിലപാടാണ്. ബിജെപിയോടുള്ള പോലെയുള്ള നിലപാടല്ല ഈ രണ്ട് കക്ഷികളോടും, എൽഡിഎഫിനോടും യുഡിഎഫിനോടും ഞങ്ങൾക്കുള്ളത്. കോൺഗ്രസിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, സിപിഎമ്മിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത്തരത്തിലുള്ള നിലപാടുകൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ പക്ഷേ രണ്ട് മുന്നണികളും സമമാണ് എന്നുള്ള ഒരു നയസമീപനമാണ്. അത്തരത്തിലാണ് കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ രണ്ട് മുന്നണികളും ഒരേപോലെയാണ്. രണ്ട് മുന്നണികളും പറയുന്നതും അവരുടെ രാഷ്ട്രീയവും അല്ലെങ്കിൽ അതിലുള്ള മറ്റുള്ള കാര്യങ്ങളും പാർട്ടികൾ മാറുന്നേ ഉള്ളൂ. നയങ്ങൾ പലപ്പോഴും ഒരേപോലെയാവാണ് ഉണ്ടാവാറ്. അത് പക്ഷേ ആഭ്യന്തര വകുപ്പിലടക്കം നിരവധി പരാതികൾ ഉയരുന്നത് രണ്ട് ഭരണകൂടങ്ങൾ ഭരിക്കുമ്പോഴും, LDF ഭരിക്കുമ്പോഴും നിലവിലുണ്ട്, UDF ഭരിക്കുമ്പോഴും നേരത്തെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കക്ഷികൾ ഭരിക്കുമ്പോഴും ഒരേ സമീപനമാണ് ജനങ്ങൾക്കുണ്ടാവുന്നത് എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുൻനിർത്തിയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാനാണ് സാധ്യത. ഇനി മഞ്ചേശ്വരം അടക്കമുള്ള തെരഞ്ഞെടുപ്പുകളിൽ SDPI മത്സരിച്ചേക്കാം എന്നാണ് പറഞ്ഞതിൻ്റെ ഉള്ളടക്കം എന്നുള്ളത്. മഞ്ചേശ്വരവും നേമവും അടക്കമുള്ള മണ്ഡലങ്ങൾ, പാലക്കാട് അടക്കമുള്ള മണ്ഡലങ്ങൾ ഇത്തരത്തിലുണ്ട് എന്നുള്ളതാണ് വളരെ പ്രസക്തമായ കാര്യം. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭരണവിരുദ്ധത വികാരത്തിനപ്പുറം എൽഡിഎഫും യുഡിഎഫും സമമാണ്. അത് LDF ഭരിച്ചതുകൊണ്ട് പ്രത്യേക ഭരണവിരുദ്ധ വികാരവും UDF ഭരിക്കുമ്പോൾ പ്രത്യേക ഭരണവിരുദ്ധ വികാരവും അങ്ങനെയൊന്നില്ല. സ്വാഭാവികമായിട്ട് ഭരണതലത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷേ CPM വിരുദ്ധത എന്നുള്ളത് കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലടക്കം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. CPM വിരുദ്ധതയുണ്ട്. CPMന്റെ നയങ്ങളോട് CPIക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പലപ്പോഴും കണ്ടതാണ്, PM ശ്രീയിലടക്കം അത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടതാണ്. അപ്പോൾ CPMന്റെ നയനിലപാടുകളോട് എതിർപ്പുകളുണ്ട്, അത്തരം വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുന്നണികളുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ അത്തരത്തിൽ പ്രത്യേകമായിട്ട് പരാമർശിക്കേണ്ടതില്ല. പക്ഷേ കേരളത്തിലൊരു CPM വിരുദ്ധതയുണ്ട്. ഈ കോൺഗ്രസ് ആണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ സാഹചര്യമുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം. ഏതായാലും മഞ്ചേശ്വരം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം SDPI മത്സര രംഗത്തിറങ്ങിയാൽ അത് UDFിന് തലവേദന സൃഷ്ടിക്കും. അതുപോലെ തന്നെ അവിടെ ഒരു BJPക്ക് എളുപ്പമാകുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്. MKM അഷ്റഫാണ് അവിടെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹം വിജയിച്ചിരുന്നു, നാരോ മാർജിനായിരുന്നു. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷം UDFന് മഞ്ചേശ്വരം മണ്ഡലത്തിലുണ്ട്. അങ്ങനെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ UDFന് വലിയ ഭൂരിപക്ഷം ഉണ്ടാകുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങളുടെ വിജയം ആധികാരികമായി ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് UDF അവകാശപ്പെടുന്നത്, മുസ്ലിം ലീഗ് അവകാശപ്പെടുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതുപോലെയല്ല ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്. ഇവിടെ വോട്ടിങ്ങിൽ പാറ്റേണിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നൊക്കെ വന്നുവോ അന്നൊക്കെ നാരോ മാർജിൻ, ചെറിയ മാർജിനിലാണ് ബിജെപി അവിടെ പരാജയപ്പെട്ടത്. കഴിഞ്ഞ കെ സുരേന്ദ്രൻ പരാജയപ്പെട്ട 86 വോട്ടിന്റെ ഒക്കെ കഥകൾ നമുക്ക് ഓർമ്മയുണ്ടാകും. അങ്ങനെയുള്ള ഒരു മണ്ഡലമാണ് മഞ്ചേശ്വരം എന്നുള്ളത്. ആ മണ്ഡലമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത്. ഏതായാലും എസ്ഡിപിഐയുടെ ഒരു സാന്നിധ്യം കേരളത്തിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഉണ്ടാവുമെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും മുന്നണികൾക്കോ അല്ലെങ്കിൽ പാർട്ടികൾക്കോ പിന്തുണയില്ല, എല്ലാവരോടും സമദൂര നിലപാടാണ്. തങ്ങളുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള എൻഗേജ്മെന്റ് ഉണ്ടാവുകയാണെങ്കിൽ അവരുമായി ചർച്ച ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എസ്ഡിപിഐയെ ഒരു തീവ്രവാദ, വർഗീയവാദ, ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് ഇരു മുന്നണികളും ഇത്രയും കാലം സ്വീകരിച്ചിരുന്നത്. പക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം നയസമീപനങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ടാകാം. അങ്ങനെയുള്ള നയസമീപനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ സഹകരണത്തിന്റെ വാതിലുകൾ കുറഞ്ഞു വരുന്നു. അത് കൂടുതൽ മറ്റുള്ളവർക്ക് ഗുണകരമാകുമെന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ എന്നുള്ളത്.